ഞാനില്ലേ ഇന്ന് കണ്ണൂർ പോയിട്ടുണ്ടായിനി. അപ്പോൾ പോകുമ്പോഴേ വിചാരിച്ചിനി കല്ലുമ്മക്കായ് കിട്ടിയാൽ കുറച്ച് വാങ്ങണമെന്ന്. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ കല്ലുമ്മക്കായ് എന്തായാലും കിട്ടി. കാര്യമായിട്ട് ഈ കല്ലുമ്മക്കായ് എന്തിനറിയാം വാങ്ങിനി, മോൻ വന്നിട്ടുണ്ട്. പോനി ഇത് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനില്ലേ വീട്ടിലെത്തിയപാട് ഈ കല്ലുമ്മക്കായ് പുഴുങ്ങിയിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കല്ലുമ്മക്കായ് ഞാൻ വൃത്തിയിൽ കഴുകിയെടുത്തു. ഇനിയില്ലേ നമുക്കിതൊന്നും കൂടാ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കാം. ഞാനില്ലേ ഇന്ന് ഈ കല്ലുമ്മക്കായ് പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കല്ലുമ്മക്കായിനെ കൊണ്ട് നല്ല അച്ചാറാക്കാം, ബിരിയാണിയാക്കാം, അതേപോലെ തന്നെ ഈ അരി അരച്ചിട്ട് നിറച്ചിട്ടിത് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇതിൽ ഏതാണ് ഇഷ്ടം എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. കല്ലുമ്മക്കായ് പൂങ്ങിയിട്ടായി, ഇതിന്റെ വായെല്ലാം തുറന്നു വന്നില്ലേ, അപ്പോൾ ഇതായി. ഇത് തണിയുമ്പോൾ നമുക്ക് ക്ലീനാക്കിയെടുക്കാം. അപ്പോൾ ഇത് ക്ലീനാക്കാനെല്ലാം എല്ലാവർക്കും അറിയുമായിരിക്കും, എന്നാലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ പഠിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് വൃത്തിയാക്കുമ്പോൾ ഇതിന്റെ ഉള്ളിലൊരു കറുത്തൊരു സാധനമുണ്ട്, അതും കളയുക. അതേപോലെ അതിന്റെ ബാക്കിൽ ഭാഗത്തൊരു കുറച്ചൊരു വേസ്റ്റ് പോലെ ഉണ്ടാവും, അതും കളയണം. ചെമ്പക്ക പോലെ വൃത്തിയാക്കാൻ വലിയ സമയമൊന്നും വേണ്ട, വേഗം വൃത്തിയാക്കിയെടുക്കാം. ഒന്ന് രണ്ടു വട്ടം നല്ലോണം കഴുകിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്കില്ലേ കുറച്ച് ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ടേ ഇടണ്ട, എന്താ വെച്ചാൽ കല്ലുമ്മക്കായുടെ ഇറച്ചിക്ക് കുറച്ച് ഉപ്പ് എന്തായാലും ഉണ്ടാവും. ഇതിലേക്ക് വേണ്ടുന്ന മഞ്ഞപ്പൊടി പറങ്കിപ്പൊടി ഇടുക. പിന്നെ ഞാനെപ്പോഴും ഇത് പൊരിക്കുമ്പോൾ ഇതിൽ കുറച്ച് ചിക്കൻ മസാല ഇടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം കൂട്ടാം. ഇതില്ലേ ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊരിക്കാം. ഇനിയില്ലേ നമുക്ക് ഈ കല്ലുമ്മക്കായ് പൊരിക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മീൻ പൊരിക്കുന്ന പോലെയാണ് ഞാനിത് പൊരിക്കൽ. ഇതില്ലേ പൊരിയാൻ വേണ്ടിയിട്ട് കുറേ സമയമൊന്നും വേണ്ട, എന്താ വെച്ചാൽ ഇതൊന്ന് പുഴുങ്ങുമ്പോൾ തന്നെ വെന്തതല്ലേ, അപ്പോൾ വേഗം പൊരിച്ചെടുക്കാൻ കഴിയും. ഞാനില്ലേ ഈ കല്ലുമ്മക്കായി ഒന്നും കഴിക്കൂല കേട്ടോ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഒന്നും ടേസ്റ്റൊന്നും അറിയില്ല. കല്ലുമ്മക്കായ് ഫ്രൈ അപ്പോൾ റെഡിയായി. അപ്പോൾ ഞാനാക്കിയ കല്ലുമ്മക്കായ് ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ.